നിങ്ങൾ അറിഞ്ഞോ, തങ്കച്ചന് പെണ്ണ് മൂന്ന്. ഇനി തങ്കച്ചൻ ആരാണെന്നല്ലേ? തങ്കച്ചൻ മറ്റാരുമല്ല, അത് ഞങ്ങളുടെ സ്വന്തം പപ്പ. തങ്കച്ചന്റെ ഭാര്യ അമ്മണി, അതെ ഞങ്ങളുടെ മമ്മി. ഈ ദമ്പതികൾക്ക് ദൈവം ഒരു കുഞ്ഞിനെ കൊടുത്തു, ഒരു പെൺകുഞ്ഞ്. സുന്ദരിയായ ഈ പെൺകുട്ടിയെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ചുരുണ്ട മുടിയുമൊക്കെയായിട്ട് നല്ലൊരു സുന്ദരി പെൺകുട്ടി. ഈ പെൺകുട്ടിയെ എല്ലാവരും ഇഷ്ടപ്പെട്ടു. മാറി മാറി എടുത്തുകൊണ്ട് കൊഞ്ചിച്ചു നടന്നു. ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളുണ്ടായി, അതും പെൺകുഞ്ഞ്. ഒന്നല്ല രണ്ടെണ്ണം. എൻ്റെ മമ്മിയുടെ ഭാഷയിൽ പറഞ്ഞാൽ പാള നിറച്ച് കിടക്കുന്ന രണ്ട് പെൺകുഞ്ഞുങ്ങൾ. ഇവരെ കണ്ടപ്പോൾ കാണുന്നവരെല്ലാം പറയാൻ തുടങ്ങി, നിങ്ങളറിഞ്ഞോ തങ്കച്ചന് പെണ്ണ് മൂന്ന്. ഇതൊരു പഴഞ്ചൊല്ലായി ഞങ്ങളുടെ ജീവിതത്തിൽ, ഇതൊരു നിന്ദാവാക്യമായി ഞങ്ങളുടെ ജീവിതത്തെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. ഒന്നല്ല രണ്ടല്ല, ഞങ്ങൾ പന്ത്രണ്ടാം ക്ലാസ് പഠിക്കുന്നവരെ ഈ നിന്ദാവാക്യം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. പിന്നെ എന്ത് സംഭവിച്ചെന്നല്ലേ? സംഭവിച്ചത് ദൈവത്തിന്റെ വചനം പറയുന്ന പോലെ അഭിഷേകം നുകത്തെ തകർക്കും എന്നതുപോലെ അഭിഷേകം ഞങ്ങളുടെ ജീവിതത്തിന്റെ ചരിത്രം മാറ്റി എഴുതുവാൻ തുടങ്ങി. എന്നാലേ ഞങ്ങളുടെ ബന്ധത്തിൽപ്പെട്ട ഒരു അപ്പച്ചൻ ഞങ്ങളുടെ മമ്മിയോട് പറഞ്ഞു, അമ്മണി ഇത് പൊന്ന, നീ ഇതുങ്ങളെ വളർത്തിയെടുക്കുക. സകല നിന്ദകളും സഹിച്ച് ഞങ്ങളുടെ പപ്പായും മമ്മിയും ഞങ്ങളെ വളർത്തിയെടുത്തു. ഞങ്ങളുടെ പപ്പ മരിച്ചിട്ട് ഇപ്പോൾ നാല് വർഷമായി. എന്നാൽ പപ്പ മരിക്കുന്നതിന് മുമ്പേ പപ്പ കാത് നിറച്ചു കേട്ടു, തങ്കച്ചന് പെണ്ണായാലെന്താ, അവൻ ഭാഗ്യം ചെയ്തവനല്ലേ. ഇപ്പോൾ എൻ്റെ മമ്മിയും അത് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്നു. ദൈവത്തിന് ഏതോ കയ്യബദ്ധം സംഭവിച്ച പോലെയാണ് പെണ്ണുങ്ങൾ പെണ്ണെന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെ ഉള്ളിലേക്ക് ചിന്തകളിലേക്ക് ഓടി വരുന്നത്. എന്നാൽ ദൈവം അന്ത്യകാലത്തേക്ക് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു അമൂല്യ സമ്പത്താണ് സ്ത്രീകൾ എന്നുള്ളത് ലോകം തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പരിചയപ്പെട്ട ഒരു പെൺകുട്ടി, സ്ഥലം മുംബൈ, റൂട്ട് പനവേൽ, അതിലെ ഓടുന്ന ഒരു ലോക്കൽ ട്രെയിനിൽ കയറി നിന്നുകൊണ്ട് ഒരു പെൺകുട്ടി സധൈര്യം യേശുവിനെ പരിചയപ്പെടുത്തുന്നു. ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്ക് ഓർമ്മ വന്നത് എന്റെ സ്വന്തം ചേച്ചിയാണ്. അനേകം പാസ്റ്റർമാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പരസ്യങ്ങൾ സുവിശേഷം വിളിച്ചു പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ എന്ന്. എന്നാൽ പരസ്യങ്ങൾ യേശുവിനെ പരിചയപ്പെടുത്തുന്നതാണ് ദൈവം എന്റെ ചേച്ചിക്ക് കൊടുത്തിരിക്കുന്ന ഗിഫ്റ്റ്. മൈക്ക് എപ്പം കയ്യിൽ കിട്ടിയാലും നിത്യജീവൻ നമ്മൾ ഉറപ്പാക്കണമെന്നുള്ളത് പറയാതെ കൊണ്ട് ആ മൈക്ക് എന്റെ ചേച്ചി ഹാൻഡ് ഓവർ ചെയ്യാറില്ല. ഞങ്ങളുടെ പപ്പായുടെ അടക്കത്തിന് എന്റെ ചേച്ചി സാക്ഷ്യം പറഞ്ഞത് ഇങ്ങനെയാണ്.
ഭൗമിക കാര്യങ്ങൾ മാത്രമല്ല, ചില ആത്മീയ കാര്യങ്ങൾ കൂടി ഞാൻ പെട്ടെന്ന് കമ്പി വാചകത്തിൽ പറഞ്ഞ് നിർത്തിക്കൊള്ളാം. ഈ പ്രിയ ഭവനം ഞങ്ങൾ പെൺകുഞ്ഞുങ്ങളാണ് സമ്മതിക്കുന്നു. എന്നാൽ എൻ്റെ ഞാൻ രണ്ടായിരത്തി ഒമ്പതിൽ നാട്ടിൽ വന്നപ്പോൾ എനിക്ക് ലഭിച്ച ഒരു ട്രെയിനിങ് അനുസരിച്ച് ഞങ്ങളുടെ ഭവനത്തിൽ അത് സുവിശേഷം വിളിച്ചു പറയുന്ന ഒരു അവസ്ഥയുണ്ട്. അങ്ങനെ എൻ്റെ പപ്പായോടൊപ്പം ഇവിടെ മാത്രമല്ല, ഭവനത്തിൽ മാത്രമല്ല, അത് ഞങ്ങളുടെ ദേശത്ത് പലയിടങ്ങളിലും പോയി സ്റ്റേജുകളിൽ, പ്ലാറ്റ്ഫോമുകൾ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന അതേ പെയ്ഡ് സ്റ്റേജുകളല്ല, പെയ്ഡ് സ്റ്റേജുകളല്ല, പിന്നെയോ കവലകളും കോണുകളും കടത്തിണ്ണകളും നിന്നുകൊണ്ട് യേശു ക്രിസ്തു മാറ്റമില്ലാത്ത ദൈവമെന്ന് എൻ്റെ പ്രിയ പിതാവിനോട് ചേർന്ന് പറയുവാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അനേക മരണ ഭവനങ്ങളിൽ, വേർപാടിൻ്റെ ഭവനങ്ങളിൽ നിന്നുകൊണ്ട് ജീവിതം, അതെ മനുഷ്യ ജീവിതം അത് അവസാനമല്ല, മരണത്തിനപ്പുറമായ നിത്യതയുണ്ടെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇവിടെയും ഞാൻ പറയുന്നു, എൻ്റെ പിതാവിനോട് ചേർന്നുകൊണ്ട് മരണത്തിനപ്പുറമായ ഒരു നിത്യതയുണ്ട്. ഓഫ്ലൈനിലും ഓൺലൈനിലും ഞങ്ങളെ വീക്ഷിക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതം കൊണ്ട് തീർന്നു പോകുന്നതല്ല മനുഷ്യ ജീവിതം, അതിനപ്പുറമായ നിത്യത സകലർക്കുമായി ദൈവം വെച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് പ്രത്യാശയോടെ പോകുവാൻ ഓരോരുത്തർക്കും കഴിയട്ടെ. മരിച്ചതിന് ശേഷം ആരെങ്കിലും നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ ആ നിത്യതയെ പ്രാപിപ്പാൻ കഴിയുകയില്ല. ജീവനോടിരിക്കുമ്പോൾ ചിന്തിച്ചു കൊള്ളുക, നിങ്ങളുടെ നിത്യത എവിടെയായിരിക്കുമെന്ന്.